എല്ലാ തവണയും ഞാൻ മാർക്കറ്റിൽ പോകുമ്പോൾ ഇങ്ങനത്തെ ചെറിയ ചെറിയ കടകൾ കാണാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് നിങ്ങളെയും കൂടെ അത് കാണിച്ചു തരാമെന്ന്. ഇവിടെ ചേച്ചിമാർക്ക് ഇതുപോലത്തെ ചെറിയ കടകൾ തുടങ്ങാൻ എന്താ പറയുക, കെട്ടിടങ്ങളും കാര്യങ്ങളൊന്നും വേണ്ട. ഇവരിങ്ങനെ ചെറിയൊരു ടേബിൾ മുന്നിൽ വെച്ച് ഒരു അടുപ്പുണ്ടാകും അടുത്ത്, അതിൽ ചെറിയ ചെറിയ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി വിൽക്കുകയാണ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ ഈ ചേച്ചി ഉണ്ടാക്കുന്നത് നമ്മുടെ നാട്ടിൽ ബജി എന്നൊക്കെ പറയും, ഇവിടെ ഇവരങ്ങനെയൊന്നും പറയില്ല, ഒരു ചെറിയൊരു സ്നാക്സ്. അപ്പോൾ ഒരു ബജിയാണ് ഈ ചേച്ചി ഇവിടെ ഉണ്ടാക്കുന്നത്. ഐറിഷ് പൊട്ടറ്റോ ഉണ്ട്, ഐറിഷ് പൊട്ടറ്റോ ബജിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരു ബക്കറ്റിൽ കുറേ മാവൊക്കെ കലക്കി അതിൽ മഞ്ഞ കളറാണ് ചേർത്തേക്കുന്നത് കേട്ടോ, നമ്മൾ ചേർക്കുന്ന പോലെ മഞ്ഞപ്പൊടിയല്ല. എന്നിട്ട് സ്ലൈസ് ആക്കിയിട്ടുള്ള കിഴങ്ങൊക്കെ അതിലിട്ട് മുക്കിയെടുത്ത് എണ്ണയിലിട്ട് വറക്കുകയാണ്. ഇവിടുത്തെ ആൾക്കാരുടെ പാത്രവും പൊടികളും അവരുണ്ടാക്കുന്ന രീതിയൊന്നും കണ്ടിട്ട് നിങ്ങളാരും ഒന്നും പറയണ്ട കേട്ടോ. ഇവിടുത്തെ ആൾക്കാർക്ക് ഇങ്ങനത്തെ പാത്രങ്ങളൊക്കെ ഉള്ളൂ. ക്വാളിറ്റി ഇല്ലാത്തത് കൊണ്ടാണ് പാത്രങ്ങളൊക്കെ ഇങ്ങനെയായി പോകുന്നത് കേട്ടോ. പിന്നെ എണ്ണേൻ്റെ കുഴപ്പമുണ്ട്.